പത്തനംതിട്ട പന്തളം കൂരാമ്പാലയിൽ ഷോക്കേറ്റ് രണ്ടു പേർ മരിച്ചു. പന്നിക്ക് വെച്ച കെണിയിൽ നിന്നാണ് ഷോക്കേറ്റത്. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. കർഷകരായ കൂരമ്പാല തോട്ടുകര സ്വദേശികളായ പി ജി ഗോപാലപിള്ള, ചന്ദ്രശേഖരൻ എന്നിവരാണ് മരിച്ചത്. ഷോക്കേറ്റ് ഗോപാലപിള്ള പിടയുന്നത് കണ്ടാണ് കർഷകനും അയൽവാസിയുമായ ചന്ദ്രശേഖരൻ ഓടിയെത്തിയത്. പന്നിശല്യം രൂക്ഷമായതിനാൽ പ്രദേശത്തെ വയലിൽ ഇലക്ട്രിക് കമ്പി കെട്ടിയിരുന്നു. അതിൽ നിന്നുമാണ് ഇരുവർക്കും ഷോക്കേറ്റത്. നിലവിളി കേട്ട് നാട്ടുകാർ ഓടിക്കൂടി മോട്ടോർ പുരയിൽ നിന്നുള്ള വൈദ്യുതി വിച്ഛേദിച്ച് ഇരുവരെയും ആശുപത്രിയിലെത്തിച്ചു. അടൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും ഇരുവരും മരിച്ചിരുന്നു. പന്തളത്തിൽ നിന്നും വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പോലീസും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk, media vision.
ചേലേഴുമഴകേ തിരിമിന്നി നിൽക്കുന്ന താരം പൊൻതിങ്കൾ നീയേ, ഇനി എന്നുമെന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.